Perinthalmanna നഗരസഭയുടെ ടൗൺ സ്ക്വയർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നടപടിക്രമങ്ങൾ പാലിക്കാതെ ബിജെപിക്ക് അനുവദിച്ചെന്ന് പ്രതിപക്ഷം. കൗൺസിൽ യോഗത്തിലാണ് പ്രതിപക്ഷാംഗങ്ങൾ ആരോപണമുന്നയിച്ചത്. ഇത് കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ബഹളത്തിന് ഇടയാക്കി.
ഏപ്രിൽ മാസത്തിൽ ടൗൺ സ്ക്വയറിൽ ഡിവൈഎഫ്ഐയുടെ ഉൾപ്പെടെ മൂന്ന് പരിപാടികൾ മാത്രമാണ് നഗരസഭയുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും 22-ൽ നടന്ന ബിജെപിയുടെ പ്രചാരണ പരിപാടി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുമായിരുന്നു പ്രതിപക്ഷാരോപണം. കൗൺസിൽ യോഗത്തിൽ പത്തത്ത് ജാഫറാണ് വിഷയം ഉന്നയിച്ചത്. നഗരസഭ ഭരിക്കുന്ന സിപിഎമ്മും ബിജെപിയും തമ്മിൽ അന്തർധാര സജീവമാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞതോടെ കൗൺസിൽ യോഗത്തിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ബഹളമുണ്ടായി.
പ്രത്യേകിച്ച് ബിജെപിയുമായി സിപിഎമ്മിനെ പ്രകോപനം ഉണ്ടാക്കുന്ന അല്ല, അല്ലെങ്കിൽ അന്തർധാര ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് സിപിഎമ്മിന് ഒരു പ്രകോപനം ഉണ്ടാക്കാൻ വേറെ കാര്യമല്ല. അതാണ് അതിന്റെ പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കി പോകേണ്ടതാണ്.
ചെയർമാൻ, ഞാൻ പ്രകോപിതനായതല്ല, കൗൺസിലർ പറഞ്ഞതാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര് അവ ബെഞ്ചിലിരുന്ന് മര്യാദ പാലിക്കണമെന്ന് പറഞ്ഞു. അതിനുള്ള മറുപടി എനിക്ക് പറയാനുള്ളത്.
ടൗൺ സ്ക്വയർ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും മറ്റു പൊതുപരിപാടികൾ നടത്താൻ അനുവദിക്കുന്നതിൽ തടസ്സമില്ലെന്നും ബിജെപിയുടെ പരിപാടിക്ക് നടപടിക്രമങ്ങൾ പ്രകാരമാണ് ടൗൺ സ്ക്വയർ അനുവദിച്ചതെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം തുടർന്നതോടെ ബിജെപിയുടെ പരിപാടിക്ക് ഫീസടച്ചതിന്റെ രസീറ്റ് യോഗത്തിൽ ഹാജരാക്കി. ബിജെപിയും സിപിഎമ്മും അന്തർധാര സജീവമെന്ന തെറ്റായ പരാമർശം നടത്തിയതിൽ പ്രതിപക്ഷം മാപ്പു പറയണമെന്ന് ഭരണപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. പരിപാടി നടത്തുന്നതിന് സ്ഥലം അനുവദിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടത് രജിസ്റ്ററിൽ ചേർക്കുന്നതിൽ ഉണ്ടായ ഉദ്യോഗസ്ഥരുടെ വീഴ്ച പരിശോധിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കൗൺസിൽ യോഗത്തിൽ നിശ്ചയിച്ച അജണ്ടകളുടെ ചർച്ചകളിലേക്ക് കടന്നതോടെ പ്രതിപക്ഷം ഭരണപക്ഷാംഗങ്ങൾ തമ്മിലുള്ള തർക്കം അവസാനിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.